ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു മയിൽപ്പീലി നെറ്റിപ്പട്ടം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മളിത് ഓർഡർ അനുസരിച്ചിട്ടാണ് വെക്കേണ്ടത്. മൂലഗണപതി, ത്രിമൂർത്തി, ലക്ഷ്മി, സരസ്വതി, അഷ്ടവസുക്കൾ, നവഗ്രഹങ്ങൾ, അങ്ങനെ ഓർഡറിലാണ് വെക്കേണ്ടത്. ഞാനത് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് വെച്ച് നോക്കുകയാണ്. അളവൊന്ന് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വെച്ച് നോക്കിയിട്ടാണ് എല്ലാം ഒട്ടിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുറ്റും ചൂരൽ പോളി പതുക്കെ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം അതിന് ചുറ്റിലും ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഫുള്ള് ഫില്ല് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ് ക്യാൻവാസിൽ വെട്ടി, എന്നിട്ട് വെൽവെറ്റിൻ്റെ ക്ലോത്തിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടാണ് അത് വെട്ടിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ബീഡ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി മയിൽപ്പീലി കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് അതിൻ്റെ കണ്ണ് കട്ട് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ബാക്കിയുള്ള ബാലൻസ് കുറച്ച് സൈഡിലൂടെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ മയിൽപ്പീലി എടുത്തപ്പോൾ നമുക്ക് അതിലൊരു വ്യത്യാസമുള്ളൊരു മയിൽപ്പീലി കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ അത് ഉപയോഗിച്ചൂടാ. ഇതുപോലെ മയിൽപ്പീലീൻ്റെ ബാക്കിയുള്ള ഇത് ഒട്ടിച്ച് സൈഡിലൂടെ ഒട്ടിച്ച് കൊടുക്കുന്ന മയിൽപ്പീലിക്ക് നല്ലൊരു കട്ടി കാണാനൊരു ഭംഗി ഉണ്ടാവും. കാണാനായിട്ട് അടിഭാഗത്ത് ഒരു കട്ടിയെല്ലാം ഉണ്ടാവും. അങ്ങനെ ഓരോ കണ്ണുകളായിട്ട് മയിൽപ്പീലി കണ്ണ് ഒട്ടിച്ചു കൊടുക്കുക. ഈ മയിൽപ്പീലിൻ്റെ അടിയിൽ ഇങ്ങനെ ഇത് ഒട്ടിക്കുന്നതുകൊണ്ട് നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട്, അതിന് ഒരു കട്ടിയെല്ലാം തോന്നിക്കും. ഇതെല്ലാം ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ജസ്റ്റ് ലെവലാക്കി വെട്ടിക്കൊടുക്കണം. ഈ കണ്ണൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മേളിൽ കൂടെ ചെറുതായിട്ടൊന്ന് ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കാനുണ്ട്. സൈഡിൽ വെച്ച പോലത്തെ ബീഡ്സ് ഒന്നുകൂടി ഇതിൻ്റെ മേലെ കൂടെ ഒട്ടിച്ച് കൊടുക്കണം. എന്നാലേ അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഭംഗി വരുള്ളൂ. ഇതെല്ലാം ഇങ്ങനെ ഒട്ടിച്ചായിട്ട് സൈഡ് ലെവലാക്കി വെട്ടിക്കൊടുക്കുക. അതൊരു ചെറിയൊരു കാർഡ്ബോർഡിൻ്റെ പീസോ അല്ലെങ്കിൽ സ്കെയിലോ വെച്ചിട്ട് വേണം വെട്ടാൻ, എന്നാണ് ലെവലായിട്ട് വെട്ടാൻ കഴിയുള്ളൂ.
ഈ മയിൽപ്പീലിക്ക് ഇങ്ങനെ കട്ടിയെല്ലാം കൊടുക്കുന്നത് നമ്മളാ ചെയ്യുന്നൊരു പ്രോസസ്സ് കൊണ്ടാണ്. ആ മയിൽപ്പീലിന്റെ ബാക്കിയുള്ള ഭാഗം സൈഡിലൂടെ ഒട്ടിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് അതിൽ കട്ടി തോന്നിക്കുന്നത്. നമ്മുടെ മയിൽപ്പീലി നെറ്റിപ്പട്ടം റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.